പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് UKKCA United Kingdom Knanaya അസോസിയേഷന്റെ പ്രസിഡന്റ് സിബി കണ്ടത്തിലാണ്. അദ്ദേഹം ഞാൻ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം ഇവിടുത്തെ യൂറോപ്പിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ഒരു സംഘടനയുടെ അമരക്കാരനാണ്. അദ്ദേഹത്തിന് ആ സംഘടനയിൽ നിൽക്കുമ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ സഭയിൽ നിന്നും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സീറോ മലബാർ സഭയിൽ നിന്നും വളരെ ക്രൂരമായ അനുഭവങ്ങൾക്ക് വിധേയമാകേണ്ടി വന്ന ഒരു കുടുംബമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ മകനെ ഓർത്തഡോക്സ് സഭയിലേക്ക് അല്ലെങ്കിൽ ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭയിലേക്ക് മാറി കല്യാണം കഴിക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഇവിടുത്തെ സീറോ മലബാർ സഭയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ തന്നെ സഭയായ ക്നാനായ സഭയും നടത്തിയ കോൺസ്പിറൻസിയുടെ ഭാഗമായി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകനെ ഒരു ഓർത്തഡോക്സ് സഭയിലേക്ക് മാറ്റി വിവാഹം ചെയ്യേണ്ടി വന്ന ഗതികേട് വന്നു. ഇവിടെ സഭ വന്നപ്പോൾ നമ്മുടെ സംസ്കാരവും നമ്മുടെ ജീവിത രീതിയും എല്ലാം സംരക്ഷിക്കാനാണ് വന്നതെന്ന് പറഞ്ഞിട്ട് സ്വന്തം മകനെ പോലും ആ വിശ്വാസത്തിൽ വിവാഹം കഴിപ്പിക്കാനും അതോടൊപ്പം തന്നെ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് വിവാഹം നടത്താനോ കഴിയാത്ത ഗതികേടിലെത്തപ്പെട്ട ഒരു ഹതഭാഗ്യനായി മാറി അദ്ദേഹം UKKCA president എന്ന നിലയിലെത്തിയപ്പോൾ ഈ ദുരന്തം എങ്ങനെ ഉണ്ടായെന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സിബി, എന്താണ് താങ്കളുടെ മകനെ, താങ്കളൊരു പ്രത്യേകിച്ച് ഉഴവൂര് പോലുള്ള സ്ഥലത്തുനിന്ന് വരുന്ന പരമ്പരാഗത ക്രിസ്ത്യാനികളുടെ കേന്ദ്രമായിട്ടുള്ള ഉഴവൂരിൽ നിന്ന് വരുന്നയാളാണ്. എന്തുകൊണ്ടാണ് താങ്കൾ കിടങ്ങൂർ, അതിനെ കിടങ്ങൂരിൽ നിന്ന് വരുന്നയാളാണ്.
കിടങ്ങൂര്.
എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഈ മകനെ ഇങ്ങനെ ഒരു സഭയിൽ നിന്ന് മാറി കല്യാണം കഴിക്കേണ്ട ഗതികേടുണ്ടായതെന്നൊന്ന് വിശദീകരിക്കുക.
ടോമെ, ആദ്യമായിട്ട് ഞാൻ പ്രേക്ഷകർക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ കോട്ടയം ജില്ലയിലെ കിടങ്ങൂരാണ് എൻ്റെ ജന്മസ്ഥലം. കോട്ടയം സീറോ മലബാറിൻ്റെ തന്നെ ഭാഗമായ കോട്ടയം രൂപതയിൽപ്പെട്ട കിടങ്ങൂർ ഫൊറോനയിലാണ് എൻ്റെ ജന്മസ്ഥലം. അപ്പോൾ ഞാനിവിടെ UK-യിൽ മാഞ്ചസ്റ്റർ അടുത്തുള്ള ബോൾട്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ മകൻ്റെ വിവാഹം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 2-ാം തീയതി ആയിരുന്നു നടന്നത്. ഞങ്ങൾ ഒരു 3-4 മാസമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ട ഒരവസ്ഥയുണ്ടായി. അതിൻ്റെ പ്രധാനമായിട്ട് ഉണ്ടായ കാരണം എന്ന് വെച്ചാൽ, ഇവിടെ സീറോ മലബാർ സംവിധാനം വന്നതിന് ശേഷം ക്നാനായ മിഷനുകൾ ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ ക്നാനായക്കാർക്ക് വേണ്ടി ആണ് ക്നാനായ മിഷനുകൾ ഉണ്ടായത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് മാഞ്ചസ്റ്ററിലെ ക്നാനായ മിഷന്റെ ചാർജുള്ള ഫാദർ സുനി അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടു. ഫാദർ സുനി അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ സാറ്റർഡേ 2024 ഒക്ടോബർ 5-ാം തീയതിയാണ്. അപ്പോൾ സുനി അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സുനി അച്ഛൻ ഇതുപോലത്തെ ഒരു ഫോം എടുത്തു തന്നു. ഈ ഫോം എന്ന് പറയുന്നത് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഫോമാണ്. അപ്പോൾ അതായത് ക്നാനായക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഇങ്ങനെ ഒരു ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലേക്ക് ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഇവർ മറച്ചു വയ്ക്കുന്നു. പക്ഷേ ഞാനും എൻ്റെ മകനും ഈ ഫോം ഫില്ല് ചെയ്യാനായിട്ട് തയ്യാറല്ലായിരുന്നു.
അതിന്റെ വെളിച്ചത്തിൽ എന്താണ് പോംവഴി എന്നുള്ള രീതിയിൽ വീണ്ടും ഈ സുനിയച്ഛനുമായിട്ട് ബന്ധപ്പെട്ടു. സുനിയച്ഛനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സുനിയച്ഛൻ ഒരു ഇമെയിൽ എനിക്ക് അയച്ചു. ആ ഇമെയിലിനകത്ത് പറയുന്നത് ഇപ്രകാരമാണ്. അത് ഫെബ്രുവരി 3-ാം തീയതിയാണ്. If you have any request for exception or permissions, I encourage you to contact the Syro Malabar Eparchy of Great Britain, as our Knanaya Catholic personal parish operates under their administration. It is important to adhere to their guidelines and submit the appropriate documents for the marriage എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഈ അച്ഛൻ എനിക്ക് തന്നത്. അപ്പൊ അതനുസരിച്ച് വീണ്ടും ഞാൻ ജനുവരിയിൽ നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഇടവകയായ കിടങ്ങൂർ പള്ളിയിൽ ചെന്നു അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടുന്ന് എല്ലാ ഡോക്യുമെന്റ്സുകളും തന്നു. അപ്പൊ ഇതാണ് എൻ്റെ മകന്റെ ബാപ്റ്റിസം സർട്ടിഫിക്കറ്റ്. ഇതിനകത്ത് കിടങ്ങൂർ പള്ളിയിൽ നിന്നുള്ള ബാപ്റ്റിസം സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് അച്ഛനെ കല്യാണം കഴിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അത് ഇവിടെ തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ലോക്കൽ പാരീഷായ ബോൾട്ടൺ പള്ളിയിൽ നിന്ന് ഫ്രീഡം ഓഫ് മാരേജ് സർട്ടിഫിക്കറ്റ്. ഈ freedom of marriage certificate, having checked our parish registers, I can find no evidence that Mr. Daron Sibi has contracted a marriage in our parish. Therefore, according to our records, he is free to marry. അതായത് അവന് ഫ്രീ സർട്ടിഫിക്കറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ആ ലാറ്റിൻ പള്ളിയിലെ അച്ഛന്റെ നിർദ്ദേശപ്രകാരം അവര് പ്രീ മാരേജ് കോഴ്സ് കൂടാൻ പോയി. ആ പ്രീ മാരേജ് കോഴ്സ് കൂടിയതിന്റെ സർട്ടിഫിക്കറ്റാണിത്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു. നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയി കണ്ടിരിഞ്ഞപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇവിടുത്തെ സീറോ മലബാർ വൈദികരുടെ ഭാഗത്തു നിന്ന് ഒരു ലെറ്റർ കിട്ടുവാണ്. അതായത്, I have received the marriage paper work for Daron Sibi and Clarina Thomaskutty from your office through the Archdiocese of Birmingham. Based on the documents received, I understand that both parties belong to the Syro Malabar Church. However, I do not have their contact details. Therefore, please ask them to contact their proper pastor, the Syro Malabar priest in their area. I am concerned that they may be attempting an invalid marriage through the Latin priest.
അപ്പൊ ഇത് ലാറ്റിൻ പള്ളിയിൽ നിന്ന്
അല്ലല്ല, ഇത് മാത്യു പിണക്കാട്ട് എന്ന് പറയുന്ന ചാൻസലർ സീറോ മലബാറിന്റെ അച്ഛൻ ഇവർക്കൊരു ലെറ്റർ വിടുവാണ്. അതായത് നിങ്ങൾ ഇംഗ്ലീഷ് പള്ളിക്ക് ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് നമുക്കറിയത്തില്ല.
ഇംഗ്ലീഷ് പള്ളിക്ക് ഇയാളാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ സീറോ മലബാർ സഭയിൽ വിവാഹം കഴിക്കാൻ അവർ തടഞ്ഞു എന്ന് മാത്രമല്ല, ഇംഗ്ലീഷ് പള്ളിയിലേക്ക് അവർ ലെറ്ററും കൂടെ അയച്ചു.
ലെറ്റർ വിട്ടു. അതിന്റെ തെളിവാണിത്.
ഇത് ഇതൊക്കെ എന്ത് ക്രൈസ്തവതയാണിത്?
അതായത് ഞങ്ങളുടെ സീറോ മലബാറുകാരാണ് അവരെ ഒരു കാരണവശാലും നിങ്ങൾ അവിടെ കെട്ടിക്കാൻ പാടില്ല എന്നും പറഞ്ഞുള്ള ഒരു ലെറ്റർ. അപ്പൊ ഇതിനകത്ത് അവർ പറയുകയാണ്, ഇതുണ്ടോ ഇൻവാലിഡ് വെഡിങ്.
ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ ശ്രീ, എന്താണ് നിങ്ങൾ ഈ ഇവിടുത്തെ ഈ സീറോ മലബാർ സഭയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം?
അതിനു മുമ്പിൽ പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറയാം. അപ്പൊ ബേസ്ഡ് ഓൺ ഇത് അനുസരിച്ച് ഞങ്ങൾ പിള്ളേര് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ നടത്തി. അപ്പോൾ 19 May 25 9:30-ക്ക് ഇവിടുത്തെ ശ്രാമ്പിക്കൽ പിതാവുമായിട്ട് മാത്യു പണക്കാട്ട് എന്ന് പറഞ്ഞ അച്ഛനുമായിട്ട് അപ്പോയിന്റ്മെന്റിനുള്ള ലെറ്റർ കിട്ടി, അപ്പോയിന്റ്മെന്റ് കിട്ടി. അതായത് രാത്രി 9:30-ക്ക് ഈ പിള്ളേർക്ക് കിട്ടി. അതിനു മുൻപായിട്ട് മെയ് 15-ാം തീയതി വീണ്ടും ഈ ഒരു ഇംഗ്ലീഷ് പള്ളിയിലെ അച്ഛൻ ലെറ്റർ വിടുവാണ്. അതിന്റെ ഒരു കണ്ടന്റുകൾ മാത്രം ഞാൻ വായിക്കാം. Additionally, as you to wish to marry Saint Mary's Derby, അതായത് നമ്മൾ ഡെർബിയിലെ പള്ളി ബുക്ക് ചെയ്തു. Please note that this parish falls under the Diocese of Nottingham. Should the Syro Malabar Eparchy grant permission for your wedding? അതായത് സീറോ മലബാർ എപ്പാർക്കി പെർമിഷൻ തരണം.
അത് പറഞ്ഞ ഒറ്റ വാക്കി പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നേക്കുന്ന മലയാളികളെല്ലാം തന്നെ ഞങ്ങളുടെ കുഞ്ഞാടുകളാണ്, ഞങ്ങളെ അറുത്ത് തിന്നാൻ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ, അതുകൊണ്ട് ഇംഗ്ലീഷ് പള്ളിയിൽ ഇത് നടത്തരുത്, ഞങ്ങൾ തന്നെ അവരെ അറുത്ത് തിന്നോളാം എന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം.
ആ ഒരു നിലപാടിലേക്ക് പോയി. അപ്പൊ എന്റെ പിള്ളേർക്ക് ഇതിനനുസരിച്ച് പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് അവർക്ക് 19 മെയ്യിൽ അപ്പോയിന്റ്മെന്റ് കിട്ടി ബിഷപ്പുമായിട്ട്. അപ്പോയിന്റ്മെന്റ് കിട്ടിയപ്പോൾ ഇവർ പറയണത് നിങ്ങൾ സീറോ മലബാറിലാണ് മാമോദീസ മുങ്ങിയിരിക്കുന്നത്, ഇവിടെ സീറോ മലബാർ സംവിധാനം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എങ്ങും പോകാൻ പാടില്ല.
അത് ഈ ലാറ്റിൻ പള്ളി എന്ന് പറഞ്ഞ പോപ്പിന്റെ കീഴിലുള്ള പള്ളിയാണ്. അതോടൊപ്പം തന്നെ പോപ്പാണ് ഈ ലോകം മുഴുവനുള്ള കാത്തലിക് ചർച്ചിനെ കൺട്രോൾ ചെയ്യുന്നത്. അവിടെ ഈ ഒരു കാരണവശാലും ഒരാളുടെ കൂതാശ മുടക്കരുതെന്ന് പോപ്പിന്റെ ഡയറക്ഷനുണ്ട്. എന്നിട്ട് പോലും ഇംഗ്ലീഷ് പള്ളിയിൽ ഇവർ സമ്മർദ്ദം ചെലുത്തി ഇവർ ലെറ്റർ എഴുതി ഇതുപോലെ ഒരു വിശ്വാസിയുടെ മകന്റെ കല്യാണം മുടക്കുക മാത്രമല്ല മറ്റൊരു സഭയിലേക്ക് പറഞ്ഞു വിടും. അപ്പൊ ഇവരിവിടെ വന്നിരിക്കുന്ന എന്തിനു വേണ്ടിയാണ് സംസ്കാരം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഒരു കാര്യം ചോട്ടെ സിബിയോട്, വേറെ എന്താണ് നിങ്ങൾ ഈ ക്നാനായക്കാരും ഈ മറ്റേ സീറോ മലബാറും തമ്മിലുള്ള ഈ തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണം എന്താണ്? എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ?
എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടുത്തെ UKKC എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി പത്താം പിയൂസ് മാർപ്പാപ്പ 1915 കോട്ടയം രൂപത അനുവദിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതേ ഒരു സംവിധാനം ഇവിടെ നിലനിർത്തി പോരണം, നമ്മളുടെ കുട്ടികളെ ആ രീതിയിൽ വളർത്തണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ പറയണത് അതിവിടെ പറ്റത്തില്ല, അത് കോട്ടയത്തിൽ പറ്റും. അപ്പൊ
അപ്പൊ പിന്നെ എങ്ങനെ സീറോ മലബാർ സഭ ഇങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത്? സീറോ മലബാർ സഭ ലോകം മുഴുവൻ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ അത് കോട്ടയത്തുള്ള നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എക്സ്പാൻഡ് ചെയ്യാൻ അവർ അനുവദിക്കാത്തത്?
അതെന്റെ പിള്ളേരോട് ശ്രാമ്പിക്കൽ പിതാവ് പറഞ്ഞതാണ്, നിനക്ക് വിവാഹം കഴിക്കണമെങ്കിൽ നീ ഈ ഫോം പൂരിപ്പിക്കണം, ഈ ഫോം പൂരിപ്പിക്കാതെ നിനക്ക് നാട്ടിൽ നടത്തിക്കോ, നീ മൂലക്കാട്ട് മെത്രാനോട് പറഞ്ഞു. കാരണം ഇവിടെ മൂലക്കാട്ട് മെത്രാണ് ജൂറിസ്ഡിക്ഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ക്നാനായ മിഷൻ എന്ന് പറയുന്ന സംവിധാനം നിങ്ങളുടെ വൈദികർ ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്റെ അണ്ടറിലാണ്, അപ്പോൾ നിങ്ങൾ സീറോ മലബാറുകാരാണ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിലാണ് എത്തിയത്.
ഞാൻ ചോദിക്കട്ടെ, ഈ എൻഡോഗമസ് അല്ലേ നിങ്ങൾ കീപ്പ് ചെയ്യുന്ന? ക്നാനായക്കാർ എൻഡോഗമസ് മാരേജ് ആണല്ലോ, അവരുടെ സമുദായത്തിൽ തന്നെയാണല്ലോ കല്യാണം കഴിക്കുന്നത്.
അതെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ക്നാനായക്കാർ കൊണ്ടു നടക്കുന്ന വാല്യൂസ് എന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക ജനാധിപത്യത്തിന് ചേർന്നതാണോ, അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക മൂല്യങ്ങൾക്ക് ചേർന്നതാണോ? കാരണം നമ്മൾ കുറച്ചുകൂടെ മാനവികതയല്ലേ കാണേണ്ടത്.
ടോമെ, അങ്ങനെ പറയുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാംസ്കാരികമായ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ജനതയാണ് ക്നാനായ ജനത. സമൂഹത്തിൽ പ്രത്യേകിച്ച് സീറോ മലബാറിൽ നമ്മുടെ റീത്തിനകത്താണെങ്കിൽ പോലും സീറോ മലബാറിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ ചെയ്തതും ക്നാനായ സമുദായം AD 345 ക്നായിത്തോമാരുടെ നേതൃത്വത്തിൽ കുടിയേറിയ ഒരു ജനതയാണ് ക്നാനായ ജനത. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്റർനെറ്റിൽ എവിടെയൊക്കെ പോയി നോക്കിയാലും എല്ലായിടത്തും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി തന്നെ 1911 വിശുദ്ധ പത്താം പീസ് മാർപ്പാപ്പ അനുവദിച്ചു തന്നിരിക്കുന്നതാണ് കോട്ടയം രൂപത. അപ്പോൾ നമ്മൾ കേരളത്തിന് വെളിയിലേക്ക് പോയപ്പോഴും നമ്മളുടെ ആ ഒരു തനിമയിൽ നിലനിർന്നുകൊണ്ട് തന്നെ പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമുക്ക് സീറോ മലബാറിന്റെ റീത്തിലാണ് സംബന്ധിച്ചു, അത് നമ്മൾ കുർബാനക്രമം മാത്രമാണ് നമ്മൾ പുലർത്തിക്കൊണ്ട് പോരുന്നത്. പക്ഷെ ഇവിടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വന്നതിന് ശേഷം അവർ പറയണത്, നിങ്ങൾ സീറോ മലബാർ റീത്തിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങൾക്ക് ഇനി ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് അത് ശരിയായ രീതിയല്ല അത്.
അപ്പൊ നിങ്ങളുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോട്ടയം ഡയോസിസ് 911-ലോ മറ്റോ നിങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ ഡയോസിസിന്റെ കീഴിൽ നിങ്ങൾക്ക് നിൽക്കണം. നിങ്ങളുടെ മെമ്പർഷിപ്പ് ഇവിടെ വന്നാൽ ഇവിടെ ഇതിൽ ചേർന്നാൽ നഷ്ടപ്പെടും. ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ.
അതെ,
അതോടൊപ്പം തന്നെ നിങ്ങളുടെ പള്ളികൾക്ക് ഒരു ഡിമാൻഡ് കൂടെ കിടക്കണം. നിങ്ങളുടെ പള്ളികൾക്ക് സാമ്പത്തികമായ സ്വാതന്ത്ര്യം, സ്വതന്ത്ര പദവി വേണം. അതോടൊപ്പം തന്നെ സ്വതന്ത്രമായ സാമ്പത്തിക സംവിധാനങ്ങളും വേണം. ഈ കേന്ദ്രീകൃത സംവിധാനത്തിന് പോരാ, ലോക്കൽ ചർച്ചുകൾക്ക് ലോക്കൽ കൺട്രോളുള്ള സാമ്പത്തിക സംവിധാനങ്ങൾ വേണം. അല്ലാതെ ബിഷപ്പിന്റെ കേന്ദ്രീകൃതമായിട്ടല്ല വേണ്ടത് എന്നുള്ള ഡിമാൻഡുകളാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്. അതൊക്കെയാണോ നിങ്ങളുടെ ഡിമാൻഡുകൾ?
തീർച്ചയായിട്ടും. ഇത് യുകെയിൽ ഇപ്പോൾ ക്നാനായക്കാർക്ക് മാത്രമായി 15 ക്നാനായ മിഷനുകൾ ഉണ്ടെന്ന് പറയുന്നു. ആ ക്നാനായ മിഷനുകൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ ഞാൻ ആദ്യം ഇതിനകത്ത് കാണിച്ച പോലെ ഉള്ള ഈ ഒരു ഫോമാണ്. ഈ ഫോമിനകത്ത് ഇത് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഫോമാണ്. ഇത് ക്നാനായക്കാർക്ക് ഇത് ഫില്ല് ചെയ്താൽ ആ രൂപത ചേരുവാണ്, അവിടെ നഷ്ടപ്പെടുകയാണ്, കോട്ടയത്തെ സംവിധാനം നഷ്ടപ്പെടുകയാണ്.
ഇത് ഫില്ല് ചെയ്ത അപ്പൊ നിങ്ങൾക്ക് മറ്റേ ലോകത്ത് നിങ്ങൾക്ക് ആകെ
അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ മാത്രമായിട്ട് ഒരു അക്കൗണ്ട് സംവിധാനമില്ല, നമുക്ക് യാതൊന്നുമില്ല. നമ്മൾ ആവശ്യപ്പെടുന്നത് ചെറിയൊരു കമ്മ്യൂണിറ്റി ആണെങ്കിലും ഒരു കാരണവശാലും ഈ കമ്മ്യൂണിറ്റി നശിപ്പിച്ച് കളയാൻ വേണ്ടി തുനിയരുത് എന്നുള്ളതാണ് എനിക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്. ഡോമ, ഇപ്പൊ ഇതിനകത്ത് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ക്നാനായ സമുദായത്തെക്കുറിച്ച് അറിയാൻ മേലാത്തവർ ഇത് പ്രേക്ഷകരുണ്ടായിരിക്കാം, അവരിത് കേൾക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ എല്ലാവരും എല്ലാ കമ്മ്യൂണിറ്റിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യുകയും സ്നേഹിക്കുകയും നമ്മൾ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ ഓരോ കമ്മ്യൂണിറ്റിനെയും നമ്മൾ എല്ലാവരും റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി കൂടെ നമ്മൾ ശ്രമിക്കണം. ആ ഓരോ കമ്മ്യൂണിറ്റിക്കും അവരുടേതായ ആചാരങ്ങളുണ്ട്, ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. നമുക്കിപ്പോൾ മുസ്ലിംസുകൾക്കായാലും ഹിന്ദുക്കൾക്കായാലും ഇപ്പൊ മക്കയിൽ പോവുകയാണെങ്കിൽ തന്നെ അവിടെ ആ ഒരു ആചാരമുണ്ട്, അതനുസരിച്ച് വേണം മക്കയിൽ പോകാൻ. അതുപോലെ തന്നെ ശബരിമലയിൽ പോകുമ്പോൾ നമുക്ക് ശബരിമലയിൽ ചില സർട്ടൻ ആചാരങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ക്നാനായ കമ്മ്യൂണിറ്റിയിലും. ക്നാനായ കമ്മ്യൂണിറ്റിയിലും ചില ആചാരങ്ങളുണ്ട്. അതാണ് ആ പുലർത്തിക്കൊണ്ട് പോരുന്നത്.
അല്ല, നിങ്ങൾക്ക് ചരിത്രമുണ്ട്. കാരണം AD 345-ല് ക്നായത്തൊമ്മൻ അവിടെ വന്നു. അതിന്റെ ഇയറിനെ സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ പോലും വളരെ വിശ്വപ്രസിദ്ധരായിട്ടുള്ള ചരിത്രകാരന്മാർ ക്നായത്തോമയാണ് വന്ന് കേരളത്തിൽ വന്നെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സംഗീത പാട്ടുകളുണ്ട്, ഡാൻസുകളുണ്ട്, അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് അതിൻ്റെതായുള്ള ചരിത്രമൊക്കെ ഉണ്ട്. ഇത് കൊണ്ടുനടക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. മറിച്ച് ആ ഒരു കോൺസെപ്റ്റ്, എൻഡോഗമസ് എന്ന കോൺസെപ്റ്റ് കുറച്ചുകൂടെ ഒരു ഫ്യൂഡലാണ്, അതോടൊപ്പം തന്നെ ആധുനിക ജനാധിപത്യത്തോട് ചേരുന്നില്ല എന്നാണ് എന്റെ വാദം. അതിനെപ്പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
അതൊരിക്കലും ആ ഒരു വാദത്തോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഓരോ കമ്മ്യൂണിറ്റിക്കും അവരുടേതായ സാംസ്കാരിക തനിമകളും അവരുടേതായ പ്രാധാന്യമുണ്ട്. അതാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചത്. ഇപ്പം ഹിന്ദുക്കൾക്കായാലും ശബരിമലയിൽ പോകുന്നതിനായാലും മക്കയിൽ പോകുന്നതിനായാലും എവിടെയാണെങ്കിലും ആ ഒരു തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണമെന്നാണ് എല്ലാ കമ്മ്യൂണിറ്റികൾക്കും ആഗ്രഹമുണ്ട്. അപ്പൊ ആ കമ്മ്യൂണിറ്റിയിൽ നിലനിന്ന് പോവുക തന്നെ ചെയ്യണം. അത് സിഖ് കമ്മ്യൂണിറ്റി ഉണ്ട്, ബ്രാഹ്മണ കമ്മ്യൂണിറ്റി ഉണ്ട്, എല്ലാ കമ്മ്യൂണിറ്റിയും ഉണ്ട്. നമ്മൾ ഓരോരുത്തരും ആ കമ്മ്യൂണിറ്റിനെ റെസ്പെക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ സീറോ മലബാർ സംവിധാനത്തിനകത്ത് ഉള്ള വൈദികരും ബിഷപ്പുമാരും ഈ ക്നാനായ കമ്മ്യൂണിറ്റിനെ റെസ്പെക്ട് ചെയ്യുകയും ആ ക്നാനായ കമ്മ്യൂണിറ്റിക്ക് വേണ്ട പരിഗണന കൊടുക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എന്ന് വെച്ചാൽ എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾ, അവരുടെ സംസ്കാരവും അവരുടെ പലരും എൻഡോഗമസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം അത് ആ തരത്തിൽ അവർ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ക്നാനായക്കാർ ചെയ്യുന്നത്.
യാ യാ
അപ്പൊ അതുകൊണ്ട് അതിനുള്ള അവകാശം അവരുടെ ഒരു വ്യതിരക്തമായിട്ടുള്ള സംസ്കാരം അവർക്കുള്ളതുകൊണ്ട് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കണം.
കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഒരു ബലഹീനതയുണ്ട്, അവരെ മാറ്റി നിർത്തുകയല്ല ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ കോട്ടയം രൂപതയിൽ 2 ബിഷപ്പുമാരാണ് സിനഡിലുള്ളത് എങ്കിലും അവർക്ക് കൊടുക്കേണ്ട ആ പ്രാതിനിധ്യം, വിദേശങ്ങളിലേക്ക് പോയ ക്നാനായക്കാർക്ക് അവരുടെ പ്രാതിനിധ്യം കൊടുക്കാൻ സിനഡിൽ തീരുമാനങ്ങളെടുക്കണം. തീരുമാനങ്ങളെടുത്ത് അല്ലാതെ അവരെ ആ കമ്മ്യൂണിറ്റീനെ കൊന്നുകളയുക, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റീനെ മുന്നോട്ട് ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക. വിദേശങ്ങളിൽ പോകുമ്പോൾ അതാത് സീറോ മലബാർ സംവിധാനത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റി ഇല്ലാതാകുമെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. ഇംഗ്ലീഷ് പള്ളിയിലെ അച്ഛൻ കൃത്യമായി അവിടെ വിവാഹം നടത്താമെന്നും അതോടൊപ്പം തന്നെ അവിടെ എല്ലാ ചടങ്ങുകളും ചെയ്യാമെന്നും പള്ളി അലോട്ട് ചെയ്യുകയും ഡേറ്റ് അലോട്ട് ചെയ്യുകയും ചെയ്തല്ലേ. അപ്പൊ ഇവിടെ ഇത്ര ക്രൂരമായി പെരുമാറാൻ ഇതെങ്ങനെയാണ് ക്രൈസ്തവതയാകുന്നത്? അതായത് ഒരു കൂദാശ ഒരു സ്ഥലത്ത് നടത്താൻ ആ പള്ളിയിലെ നമ്മൾ പറയാം, വന്ന കാലത്ത് മുതൽ നമ്മൾ 10-15 വർഷക്കാലം ഇവിടെ ജീവിച്ചു. അവിടെ ഇംഗ്ലീഷ് പള്ളിയിൽ നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്തു, നമ്മുടെ കുട്ടികൾക്ക് അഡ്മിഷൻ തന്നു, അതുപോലെ പല കാര്യങ്ങളും, നമ്മുടെ എന്റെ പാസ്പോർട്ട് ഒപ്പിടാനൊക്കെ അച്ഛനെ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ എല്ലാ സഹായങ്ങളും ചെയ്തു, വളരെ വിനീതരായ മനുഷ്യർ. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ വന്ന് വളരെ കംഫർട്ടബിളായി ജീവിക്കുകയായിരുന്നു. അവിടെ ഈ സീറോ മലബാർ വന്നിട്ട് ഇത്തരത്തിൽ ക്രൂരമായി ഇംഗ്ലീഷ് പള്ളിയിൽ ഈ വിവാഹം നടത്തരുതെന്ന് ശഠിക്കാൻ പാകത്തിന് ഇവർക്ക് എത്ര മാത്രം മൃഗീയമായ മനസ്സുള്ളവരായി മാറിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഏറ്റവും ക്രൂരനായ മനുഷ്യന് പോലും ഇത്തരം ഒരു നികൃഷ്ടമായ മനസ്സ് ഈ സീറോ മലബാറുകാരുടെ തലത്തിലുണ്ടാവുന്നിരിക്കുന്നില്ല. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കത്തെഴുതുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബിഷപ്പിനെ സ്വാധീനിക്കുകയും ചെയ്തത്? ഇനി ഒരു കാര്യം ഞാൻ പറയാം. ഈ കഴിഞ്ഞ ദിവസം ഒരു വളരെ ഉന്നതനായ ഒരു മനുഷ്യനോട് ഞാൻ സംസാരിച്ചപ്പോൾ, നമ്മുടെ മലയാളികളിൽ ഏറ്റവും ഉയർന്ന ഒരാളോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞ ഈ സീറോ മലബാറിന്റെ ഇവിടെ വന്നേക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാനുള്ള കപ്പാസിറ്റി കൊണ്ട് ഇവിടുത്തെ പല ബിഷപ്പുമാരെയും പോലും ഇവർക്ക് സ്വാധീനിക്കാൻ കഴിയും, അത്തരത്തിലേക്ക് അവർ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് മലയാളികളുടെ ഇടയിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഒരാൾ പറഞ്ഞത്. അതിന്റെ തെളിവല്ലേ ഈ സിബിയുടെ മകന്റെ കല്യാണം ഇങ്ങനെ മുടക്കിയത്?
തീർച്ചയായിട്ടും ഇത് എന്റെ മകന്റെ ഉണ്ടായ അനുഭവം സീറോ മലബാർ സംവിധാനവും കോട്ടയം രൂപത മെത്രാനും ചെയ്ത ഒരു ഒത്തുകളിയുടെ ഭാഗമാണ് ഇത് എന്ന് എനിക്ക് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. ഒരു കാരണവശാലും കൂതാശ മുടക്കാനായിട്ട് പാടില്ലായിരുന്നു. ഒരു വിവാഹമെന്ന കൂതാശ അത് ആ മാതാപിതാക്കള് അവരുടെ മക്കളെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമേ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയുള്ളൂ. കഴിഞ്ഞ 4 മാസക്കാലമായിട്ട് ഞങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, ഞങ്ങളെ ക്രൂരമായിട്ട് ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതായത് എന്റെ മകന് ഒരു പള്ളി കൊടുക്കാനായിട്ട് സമ്മതിക്കുകയില്ല, പള്ളി ബ്ലോക്ക് ചെയ്യുക. എന്നിട്ട് അവസാനം ഞങ്ങൾ ഇവിടെയുള്ള ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ പള്ളിയാണ് ബുക്ക് ചെയ്ത് വിവാഹം കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. കാരണം ഒരു കാരണവശാലും വിവാഹമെന്ന കൂതാശ വെച്ച് വില പേശി ചെയ്യരുതായിരുന്നു.
അല്ല, ഞാനൊരു കാര്യം,
അത് ഇവർ ചെയ്ത ഒരു തെറ്റ് തന്നെയാണ്. അത് കോട്ടയം രൂപത മെത്രാനും മൂലക്കാട്ട് മെത്രാനും ഇവിടുത്തെ സീറോ മലബാർ സ്രാമ്പിക്കൽ പിതാവും കൂടെ കൂടിക്കൊണ്ട് ചെയ്ത ഒരു ഒത്തുകളിയുടെ ഭാഗമാണ് എന്റെ കുടുംബത്തോട് ചെയ്ത ഈ ചതി. ഒരു കാരണവശാലും കൂതാശകൾ നിഷേധിക്കപ്പെടാൻ പാടില്ല.
അതെ, സിബിയുടെ വേദന നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം സ്വന്തം മകന്റെ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. ആ നിമിഷത്തിൽ ഇത്രയേറെ സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞത് വളരെ വേദനാജനകമാണ്. അത് ഈ സഭ ഇവിടെ വന്നപ്പം നമ്മളോട് സംസ്കാരം സംരക്ഷിക്കാൻ വന്നു, നമ്മുടെ സാംസ്കാരികമായ തനിമ നിലനിർത്താൻ വന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം സഭയിൽ നിന്ന് ഒരു മകനെ ആ ഒരു മറ്റൊരു സഭയിലേക്ക് പറഞ്ഞു വിട്ട് വിവാഹം കഴിക്കേണ്ട ഗതികേടിലേക്ക് ഒരു അപ്പനെ എത്തിച്ചത് ഈ സഭയാണ്. ഇനിയിപ്പോ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ,
അല്ല, അത് ഞാൻ ടോമ ഒരു കറക്റ്റായിട്ട് കാര്യം ഞാൻ പറയാം. ഗതികേടെന്നല്ല പറയേണ്ടത്. ഇതിനു മുമ്പ് കൂനൻകുരിശ് സത്യത്തോടു കൂടിയാണ് നമ്മൾ രണ്ടായിട്ട് മാറിയത്. ക്നാനായ സമുദായത്തിൽ തന്നെ ഉള്ള സേഫായ ഒരു സോൺ തന്നെ ഈ സമുദായം നിലനിർത്താൻ വേണ്ടി ഏറ്റവും പറ്റിയ ഒരു മാർഗം എന്ന് പറയുന്നത് യാക്കോബായ സഭയിലേക്ക് ചേരുക എന്നുള്ളതാണ്. അത് രണ്ട് അന്ത്യോക്യയും റോമും ഇത് രണ്ടുമാണുള്ളത്.
റോമും
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബം എടുത്തൊരു തീരുമാനം, അവർ ഞങ്ങളുടെ തന്നെ സഹോദരങ്ങളാണ് ക്നാനായ യാക്കോബായക്കാർ. അപ്പോൾ ഈ ക്നാനായ യാക്കോബയും ക്നാനായക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കാം, ഇതെല്ലാം ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതിന് ക്നാനായ യാക്കോബായിലുള്ള അച്ഛനായും അവരെ എല്ലാവരെയും നമ്മൾ ഈ അവസരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
thank you. നിങ്ങൾ സിബി UKKCയുടെ president, United Kingdom Knanaya Catholic Association ആണ് അതിന്റെ ഫുൾ നെയിം. അപ്പൊ അവിടെ കാത്തലിക്സ് ആയിട്ടുള്ള ഒരാള് ഈ പറയുന്ന ഓർത്തഡോക്സ് സഭയിലേക്ക് മകനെ പറഞ്ഞുകൊണ്ട് ഒരു ഗതികേടിലേക്ക് എത്തിയതിന്റെ കാരണം എന്താണ്? സിബിയെ സംബന്ധിച്ചിടത്തോളം കാത്തലിക്സിന്റെ യുണൈറ്റഡ് കിങ്ഡം ക്നാനായ കാത്തലിക് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ആ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടാൻ കാരണം എന്താണ്?
ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സമുദായത്തോട് തന്നെ ചേർന്ന് നിന്നുകൊണ്ട് അവിടെയോട്ട് പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അത് എന്റെ നിർബന്ധം കൊണ്ട് തന്നെയല്ല, എന്റെ മകനും മകളും എടുത്തൊരു തീരുമാനമായിരുന്നത്. അവർക്ക് ആ സമുദായം നിലനിർത്തണം. നമുക്ക് AD 345 മുൻപും ഉദാഹരണം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിരമ്പുഴ പോലെയുള്ള പള്ളികളിലെ ക്നാനായക്കാർക്ക് സെപ്പറേറ്റ് രജിസ്റ്റർ വരെ കീപ്പ് ചെയ്തിട്ടുണ്ട് കാലഘട്ടമായിരുന്നു. അന്നും ഈ സമുദായം നിലനിർത്താൻ വേണ്ടി പൂർവ്വപിതാക്കന്മാർ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു സമുദായമാണ് ഈ ക്നാനായ സമുദായം. അപ്പൊ ആ ഒരു തനിമ നിലനിർത്താൻ വേണ്ടി കൂടി തന്നെയാണ് ക്നാനായ യാക്കോബായിലേക്ക് ചേർന്നതും. അന്നും നമുക്ക് പല സാക്രമെന്റ്സിന് വേണ്ടി പലയിടത്തും പോകും. പക്ഷേ സമുദായം അവിടെ നിലനിർത്താൻ വേണ്ടി തന്നെ എടുത്തൊരു തീരുമാനമാണ് ഈ ഒരു തീരുമാനം.
അല്ല, ഞാൻ ചോദിക്കാം, 911 ആണല്ലോ ഈ വരുന്നത്.
അതെ,
അതിന് പുറകിൽ ഈ സമുദായം നിലനിന്നല്ലോ, ഈ നിലനിന്നു.
നിലനിന്നിരുന്നു.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് UK-യിൽ വന്ന സിബിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ താൽക്കാലികമായിട്ട് സീറോ മലബാർ സഭയുടെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അല്ലെ അവരുടെ മിഷനുകളിൽ ചേർന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാൻ പറ്റാതെ?
അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ ഈ ക്നാനായ സമുദായം തന്നെ ഇല്ലാതായി പോവാണ്. അതായത് നമുക്ക് 1911 നമുക്കൊരു രൂപത കിട്ടിയിട്ടുണ്ട്.
ഓ, that is point.
1911 zero മലബാറിന് കീഴിലാണെങ്കിൽ പോലും അന്നുണ്ടായിരുന്ന വികാരിയത്തുകളിൽ നിന്ന് വേർപെടുത്തി എറണാകുളം ചങ്ങനാശ്ശേരി വികാരിയത്തുകളെ വേർപെടുത്തി ക്നാനായക്കാർക്ക് മാത്രമായി ഒരു ചട്ടക്കൂടുണ്ടാക്കി. അതാണ് കോട്ടയം രൂപത. അപ്പൊ ആ കോട്ടയം രൂപതയിൽ നിന്ന് ഇന്ന് എല്ലാവരും പല വിദേശങ്ങളിലേക്ക് പലരും പോയി. എങ്കിൽ പോലും അവരെ ചേർത്ത് നിർത്തുന്ന അവരുടെ പൊക്കിൾക്കൊടി ബന്ധം ഉള്ളത് കോട്ടയം രൂപതയായിട്ടാണ്. പക്ഷേ അതാത് സ്ഥലത്തെ സീറോ മലബാറിലെ രൂപതയിലോട്ട് ചേർന്ന് കഴിയുമ്പോൾ ആ കോട്ടയം രൂപതയുമായിട്ടുള്ള അവരുടെ ബന്ധം നഷ്ടപ്പെടും.
അതാണ് പോയിന്റ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് കോട്ടയം രൂപതയാണ് പോപ്പ് അനുവദിച്ചു തന്നിട്ടുള്ളത്, അതിന്റെ കീഴിൽ നിൽക്കാനും നിങ്ങൾക്ക് താല്പര്യമുള്ളൂ.
അതെ, താല്പര്യം.
അപ്പൊ അത് കാരണം പോപ്പ് അനുവദിച്ചു തന്നിട്ടുള്ളതാണ് എന്നുള്ള നിലയ്ക്ക്, അത് ഹോളി സീയുടെ അനുവാദത്തോടു കൂടി ഉണ്ടായിട്ടുള്ള എന്നുള്ള നിലയ്ക്ക്.
യെസ്, പത്താം പിയൂസ് മാർപ്പാപ്പ അനുവദിച്ചിരിക്കുന്നതാണ്. വേറെ ആർക്കും അത് മാറ്റപ്പെടാൻ പറ്റിയല്ലാത്ത ഒരു ബൂളയാണ് 1911 ലഭിച്ചിരിക്കുന്ന ബൂള. അതാണ് കോട്ടയം രൂപത. ആ കോട്ടയം രൂപതയുടെ ബിഷപ്പാണ് മാർ മാത്യു മൂലക്കാട്ടും ഇപ്പോഴുള്ള മാർ പണ്ടാശ്ശേരി പിതാവും അതുപോലെ തന്നെ അപ്പുറം പിതാവും. അപ്പൊ അങ്ങനെ മൂന്ന് പിതാക്കന്മാരാണ് ഇപ്പൊ കോട്ടയം രൂപതയ്ക്കുള്ളത്. പക്ഷെ അവിടെ നിന്ന് പുറത്തേക്ക് പോയവർ എല്ലാവരും കോട്ടയം രൂപതയുടെ ഭാഗം തന്നെയാണ്. അവർ വേറൊരു രൂപതയിൽ അതാത് സ്ഥലത്തെ, പ്രത്യേകിച്ച് വിദേശങ്ങളിലുള്ള രൂപതയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഈ രൂപതയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകും.
ഓക്കെ, അല്ല, ഇതിന്റെ അകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ സിബി, ഈ ഇവിടെ വന്നിരിക്കുന്ന മനുഷ്യർക്ക് അവർക്കിപ്പോ ഇംഗ്ലീഷ് പള്ളിയിൽ പോകാനാണ് താല്പര്യം. ഞാൻ പറയാം, ലോക്കലിൽ എല്ലാവരും തന്നെ ഇംഗ്ലീഷ് പള്ളിയിൽ പോകാനായിരിക്കും കൂടുതൽ താല്പര്യം. കാരണം ആ തൊട്ടടുത്ത പള്ളികളുണ്ട്. അവിടെ ഇംഗ്ലീഷ് പള്ളിയിൽ അവിടെ ഒരു സാക്രമെന്റ് നടക്കില്ല എന്ന് പറയാൻ, അല്ലെ അതിനു വേണ്ടി അതിനെ തടയുക എന്ന് പറയുന്നത് ഏത് തരത്തിലാണ് അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടുത്തെ സഭ കൂടി അതിന് ആ തരത്തിൽ അവിടുത്തെ ബിഷപ്പ് പോലും, അല്ലെ അവിടുത്തെ പള്ളിയിലച്ഛൻ പോലും, അതായത് ലോക്കൽ ഇംഗ്ലീഷ് പള്ളിയിലെ അച്ഛൻ പോലും ഇവരുടെ സമ്മർദ്ദത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ ഇവർ ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എത്രമാത്രം ഭയങ്കരമാണ് എന്ന് ഞാൻ ചിന്തിക്കുക. കാരണം വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ ഭയപ്പെടുത്തി പിരിവെടുത്ത് ഇവർക്ക് ഇവിടെ കിട്ടുന്ന കോടാനുകോടി പൈസയുടെ ആ പൈസകളെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ സഭയെ പോലും ഇവിടുത്തെ ബിഷപ്പും അച്ഛന്മാരും നടക്കുന്നത് വളരെ ലളിതമായിട്ടാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനത്തെ പോലും ഇവര് സൂപ്പർസീഡ് ചെയ്തുകൊണ്ട് ഇവരുടെ അധികാരം ഇവിടെ ഉറപ്പിച്ച് നമ്മളെ വീണ്ടും അടിമയാക്കാനുള്ള ശ്രമമല്ല ഇത് നടക്കുന്നത് ഞാൻ ആലോചിച്ചു പോകണം.
തീർച്ചയായിട്ടും അതിനകത്ത് അതിന് യാതൊരു സംശയവുമില്ല. ഒരു കാരണവശാലും ഇതിനകത്ത് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ കൂതാശകൾ മുടക്കാൻ പാടില്ല. വിവാഹം എന്ന കൂതാശ പ്രത്യേകിച്ച് നമ്മൾ ലാറ്റിൻ പള്ളിയിൽ സമീപിച്ചപ്പോൾ ആ ലാറ്റിൻ പള്ളിയിൽ പോയി ഇവർ സമീപിച്ചിട്ട് ഇത് എന്തിനിത് ബ്ലോക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇവർ പറയുന്ന GDPR കാര്യങ്ങളെല്ലാം ഉണ്ട്. വേറൊരാളുടെ ഡോക്യുമെന്റ്സ് എങ്ങനെ ഇവരുടെ കയ്യിൽ കിട്ടി, എന്തിനാ തപ്പിപ്പോകുന്നു? അതായത് അപ്പൊ നമ്മൾ ഇത്രയ്ക്ക് ഒരു ഡെവലപ്ഡ് കൺട്രി ഇവിടെ വന്നിട്ട് നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യമില്ല. അതായത് ലാറ്റിൻ പള്ളിയിൽ പോയി ഒരു വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാതെ വരിക എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ കേൾക്കുന്ന എല്ലാവരും ഇത് അതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഇനി മുന്നോട്ട് വരുമ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ എറണാകുളത്ത് ലുലു മാളിനടുത്തുള്ള വലിയ ഹോട്ടലിലോ എവിടെയെങ്കിലൊക്കെ വെച്ച് ഇപ്പം നമ്മുടെ മുന്നോട്ടുള്ള തലമുറ പിള്ളേർക്ക് വലിയ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഗോവയിൽ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ മാലദ്വീപിൽ വിവാഹം കഴിക്കണം. അപ്പൊ അതാത് സ്ഥലത്തെയുള്ള പള്ളികളിൽ അവർ യൂസ് ചെയ്യും. അല്ലാതെ ആ പള്ളിയിൽ ചേർന്നാലേ കല്യാണം കഴിപ്പിക്കുള്ളൂ എന്നെങ്ങും പറയുന്നില്ല. ഇപ്പൊ നമുക്ക് മലയാറ്റൂർ എവിടെയെങ്കിലും കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ ചിലർക്ക് ഇഷ്ടമാണ് ഭരണങ്ങാനത്തെ അവിടെ അൽഫോൻസാമ്മയുടെ ഇതൊക്കെ ഉണ്ട്, അപ്പൊ അവിടെ കല്യാണം കഴിക്കണം എന്ന് പറയുവാണെങ്കിൽ അവിടെ പറയാണ് നിങ്ങൾ ഈ അൽഫോൻസാമ്മയുടെ ഇവിടുത്തെ പള്ളിയിൽ ചേർന്നാലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെക്കാൻ പറ്റുമോ? പറ്റിയല്ല. പക്ഷെ ഇവിടെ എന്റെ കേസിനകത്ത് സംഭവിച്ചത് ഇവരിത് പകരം വീട്ടുകയാണ് ചെയ്തത്. അതിനകത്ത് എനിക്ക് യാതൊരു മടിയുമില്ല. നമ്മുടെ ജോസഫ് മാഷിനെ കൈവെട്ട് കേസിൽ ജോസഫ് മാഷിന് സംഭവിച്ച പോലെ തന്നെ ഇവിടെ കോട്ടയം രൂപതയുടെ മൂലക്കാട്ട് പിതാവും സ്രാമ്പിക്കൽ മെത്രാനും കൂടെ കൂടി എന്റെ കുടുംബത്തോട് ചെയ്ത ഒരു ക്രൂരതയാണ് ഈ വിവാഹമെന്ന കൂദാശയിലൂടെ ഞങ്ങളെ ഇത്രമാത്രം ബുദ്ധിമുട്ടിപ്പിച്ചത്.
എന്തായാലും വളരെ നന്ദി സിബി, ഇത്തരം സംസാരിച്ചതിന്. ഇനി ഇത്തരം അനുഭവങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. വിശ്വാസം എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അയാളുടെ മക്കളെയോ മകനോ മകളോ അവർക്ക് എവിടെ വിവാഹം കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഞങ്ങളെ മാത്രം അറുത്ത് തിന്നാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾക്ക് മാത്രമേ ഞങ്ങളുടെ ആടുകളെ അറുത്ത് തിന്നാൻ അവകാശമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ സിബിയെ പോലെ UKKCയുടെ പ്രസിഡന്റായിട്ടുള്ള സിബിയെ പോലെ ഒരാളെ ബുദ്ധിമുട്ടിക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ ആളുകളുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് സഭ വന്നിട്ടെന്ന് പറയുകയും സ്വന്തം കുടുംബത്തിലെ കുട്ടികളെ അടിച്ചു പിരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സഭ തന്നെ ഉണ്ടാക്കി, സഭ തന്നെ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ ഇതുപോലെ മൂന്നാം കട തേർഡ് റേറ്റ് ഗുണ്ടകൾ പോലും ചെയ്യാത്ത രീതിയിൽ ഈ ഇംഗ്ലീഷ് സഭയ്ക്ക് കത്തെഴുതി അവിടെ ഒരു കൂതാശ മുടക്കുകയും ചെയ്ത ഇത്തരം വൃത്തികേടുകൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. സിബിയുടെ അനുഭവം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. നാളെ നിങ്ങൾക്കാർക്കും ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. നമുക്കിപ്പോൾ ഒരു പള്ളിയിൽ ചേരണോ ചേരണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ആ അവകാശം എന്ന് പറയുന്നത് കേവലം ഒരു കാഷീറ്റ് പേപ്പറിന്റെ ഈ കാഷീറ്റ് പേപ്പർ എന്ന് പറയുന്ന ഈ ഇത് കാണിച്ച് അത് ഭയപ്പെടുത്തി ആളുകളെ ഈ തരത്തിൽ ചേർക്കുന്നതല്ല ക്രിസ്തു ചെയ്തത്. ക്രിസ്തു ആരെയും ഭയപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾ അറിയണം. അതുകൊണ്ട് സിബിക്കുണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടായിരിക്കട്ടെ.